ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായ ഒരു കണവ തോരനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു kanavathoran അല്ലെങ്കിൽ koonthalthoran തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കിലോയോളം കണവ നല്ല പോലെ വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ചെറിയ റിങ്സ് ആയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. കുറച്ച് വലിയ കൂന്തളായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാനുണ്ട്. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ തന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി അര ടീസ്പൂൺ മതിയാകും. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇല്ല എങ്കിൽ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്താലും മതി. നമ്മൾ എടുക്കുന്ന കൂന്തളിനനുസരിച്ച് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂന്തൽ ഞാനിവിടെ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ കണവ ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഇത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. കണവ കുക്ക് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന കണവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കണവയിൽ ധാരാളം വെള്ളമുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കിത് കുക്കാവുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കണവ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുടംപുളി തിളപ്പിച്ച വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. എനിക്ക് ചെമ്മീൻ അതുപോലെ കണവയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഒരല്പം പുളിയുടെ ടേസ്റ്റ് ഉള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു നാലഞ്ച് ചുള കുടംപുളി നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് ഒരല്പസമയം ഇട്ട് തിളപ്പിച്ചതാണ്. അപ്പോൾ ആ കുടംപുളിയുടെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു കണവ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. കണവ ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും. ഓവറായിട്ട് കുക്ക് ചെയ്താൽ നമ്മുടെ കണവ നമുക്ക് കടിക്കുന്ന സമയത്ത് ഭയങ്കര റബ്ബർ പോലെയായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കാരണം കണവ കുക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രൈ ആവുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ച് കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണവയിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും കണവ നന്നായിട്ട് കുക്കായി വരും. കണവ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് തോരനിലേക്ക് ആവശ്യമായ തേങ്ങ ഒതുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് മിക്സിയിൽ ചതച്ചെടുക്കണം. ഇത് ഒരുപാട് ഫൈനായിട്ട് അരഞ്ഞു പോകണ്ട. അഞ്ചോ ആറോ അല്ലി ചെറിയ ഉള്ളി നമുക്ക് ചേർക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്പം കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണോളം കുരുമുളക്. അപ്പം നിങ്ങളുടെ കയ്യിൽ പൊടിച്ച കുരുമുളക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. തേങ്ങയുടെ കൂട്ട് ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ നമ്മൾ കണവ കുക്ക് ചെയ്യാൻ വെച്ചു. അതിനകത്ത് വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയുടെ ആ മസാലയുടെയൊക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സമയം വരെ ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് kanavathoran. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഈ സമയത്ത് ഉപ്പോ അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്.
ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള kanavathoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിൽ ഇത് മുരിച്ചെടുക്കണ്ടെങ്കിൽ അതിന് മുന്നേ പാകത്തിന് നിങ്ങൾക്കത് ഇഷ്ടത്തിനനുസരിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു kanavathoran. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വേവിക്കുന്ന സമയത്ത് ഒരല്പം കുടംപുളിയുടെ നീര് കൂടി ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.